ഇന്ന് എല്ലാ യൂണിവേഴ്സിറ്റികളും ഫോർ ഇയർ ഡിഗ്രിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി കോം ഫോർ ഇയറിൻ്റെ സിലബസ് ആണ്. നമ്മൾ സിലബസ് മാത്രമല്ല ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ ഇയറിലും നമുക്കറിയാം ഇപ്പോൾ എക്സിറ്റ് ഓപ്ഷനുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ എക്സിറ്റ് ഓപ്ഷനുകളിലും ഓരോ എക്സിറ്റ് ഓപ്ഷനുകളിലും നമുക്ക് ഏത് സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുന്നത്, അത് എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, എന്തൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ബി കോം ഫോർ ഇയർ ഡിഗ്രിയുടെ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവാൻ കഴിയുന്നത് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും അങ്ങനെ വൺ ഇയർ ആണല്ലേ നമുക്കുള്ളത്. ആ വൺ ഇയറിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വൺ ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എക്സിറ്റ് ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് വൺ ഇയർ കഴിഞ്ഞ സമയം നമുക്ക് പല പല കാരണം കൊണ്ട് നമുക്ക് പഠിക്കാനും സാധിക്കില്ല. നമ്മളവിടെ എക്സിറ്റ് ചെയ്യുകയാണ്, നമ്മൾ തുടർന്ന് പഠിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എക്സിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടുന്ന് ഒരു യു ജി സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നാൽപ്പത് ക്രെഡിറ്റ് നമ്മൾ ഏൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഇയറിൽ എക്സിറ്റ് ചെയ്യുകയും നമുക്ക് എന്ത് ചെയ്യാം, ഒരു യു ജി സർട്ടിഫിക്കറ്റ് അവിടുന്ന് നേടിയെടുക്കാനും സാധിക്കും. അതായത് നമുക്ക് ഒരുപാടായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹമില്ല എങ്കിൽ ഫസ്റ്റ് ഇയർ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡ്രോപ്പ് ചെയ്യാം. പണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഇനിയുള്ളവർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഫസ്റ്റ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ള സിലബസുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ സബ്ജക്റ്റുകൾ നമുക്ക് നോക്കാനുണ്ടെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇയറിലോട്ട് അതിൽ തന്നെ രണ്ട് സെമസ്റ്റർ ആണുള്ളത്, ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് ഏതൊക്കെ പേപ്പേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളുണ്ട്, മൈനർ കോഴ്സുകളുണ്ട് അല്ലേ. മൈനർ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഡിസിപ്ലിൻ സ്പെസിഫിക് തന്നെ ആയിരിക്കും, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ലാത്തതാണ് മൈനർ കോഴ്സുകളായിട്ട്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സുകളുണ്ട്, ഇന്റർ ഡിസിപ്ലിനറി കോഴ്സുകളുണ്ട്, അതുപോലെ തന്നെ കോമൺ ഓർ വാല്യൂ ആഡഡ് കോഴ്സുകളുണ്ട്. അതാണ് നമുക്ക് ഓരോ ഇയറിലും നമുക്ക് പഠിക്കാനുണ്ടാവുന്ന കോഴ്സുകൾ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് വരുന്ന കോഴ്സുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് വരുന്ന ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ് B C O S one three two എന്ന് പറയുന്ന ബിസിനസ് ഓർഗനൈസേഷൻ ആൻഡ് മാനേജ്മെന്റ്. അതാണ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ള ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സെമസ്റ്ററിൽ തന്നെയുള്ള മൈനർ കോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ B R L one nought one എന്ന് പറയുന്ന ഓവർവ്യൂ ഓഫ് റീറ്റെയിലിംഗ് ആണ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്റർ പഠിക്കാനുള്ള മറ്റൊരു പേപ്പർ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ B E V A E one eighty one one eight one എന്ന് പറയുന്ന എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ് നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു പേപ്പർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ വർഷം നമുക്ക് ഫസ്റ്റ് സെമസ്റ്റർ പഠിക്കാനുള്ള നാലാമത്തെ പേപ്പർ എന്ന് പറയുന്നത് ഒരു ഇന്റർ ഡിസിപ്ലിനറി കോഴ്സാണ്. അത് വരുന്നത് B E C C one nought one introductory micro economics ആണ്. ഇൻട്രൊഡക്ടറി ടു മൈക്രോ എക്കണോമിക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അല്ലെങ്കിൽ നമുക്ക് വേറെ കുറച്ച് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അത് നമുക്ക് എടുക്കാം. കോമൺലി എല്ലാവരും എടുക്കുക. നമ്മുടെ സ്പെസിഫിക് നമ്മുടെ സബ്ജക്റ്റ് ആയിട്ടുള്ളത് കൊമേഴ്സുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് ഇൻട്രൊഡക്ടറി മൈക്രോ എക്കണോമിക്സ് ആയിരിക്കും. അതാണ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്റർ പഠിക്കാനുള്ള പേപ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഫസ്റ്റ് ഇയർ തന്നെ സെക്കൻഡ് സെമസ്റ്ററിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ള ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ് ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അതിൻ്റെ കോഡ് വരുന്നത് B C O S one three one ആയിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് പഠിക്കാനുള്ള ഒരു മൈനർ കോഴ്സാണ് B C O S one eight six എന്ന് പറയുന്ന പേഴ്സണൽ സെല്ലിംഗ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ്. അതിന് ആ ഒരു സെമസ്റ്റർ നമുക്ക് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ഇല്ല, അതിന് പകരം ഇന്റർ ഡിസിപ്ലിനറി കോഴ്സും വാല്യൂ ആഡഡ് കോഴ്സും ആണുള്ളത്. ഇന്റർ ഡിസിപ്ലിനറി കോഴ്സായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് B C O S one eighty three ഉള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇൻ ബിസിനസ് ആണ്. കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട് നമ്മളുടെ ബിസിനസ്സുമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, നമുക്കറിയാം ഇന്ന് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളൊക്കെയാണല്ലോ കൂടുതലായിട്ട് മുന്നെടുക്കുന്നത്, അതുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങളാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് ആ സെമസ്റ്റർ തന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു കോമൺ വാല്യൂ ആഡഡ് കോഴ്സാണ് B E D S V one nought എന്ന് പറയുന്ന വാല്യൂ എഡ്യൂക്കേഷൻ. നമ്മുടെ എഡ്യൂക്കേഷനിലോട്ടുള്ള അതിൻ്റെ വാല്യൂസ് അതിൻ്റെ മൊറാലിറ്റീസും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു പേപ്പറാണ്. നമ്മളുടെ ഈ ഒരു ബി കോമിലോട്ട് ഇപ്പം പുതുതായി ആഡ് വന്നു ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണിത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഫസ്റ്റ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ള പേപ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു എക്സിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ ഒരു സെമസ്റ്റർ ഇരുപത് ക്രെഡിറ്റ് വെച്ച് രണ്ട് സെമസ്റ്ററിലൂടെ നാൽപ്പത് ക്രെഡിറ്റ് ആണ് നമ്മൾ ഏൺ ചെയ്യുന്നത്. ആ നാൽപ്പത് ക്രെഡിറ്റ് ഏൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എക്സിറ്റ് ആവാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എക്സിറ്റ് ആവുന്ന സമയത്ത് നമുക്കൊരു യു ജി സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് B F D I zero seven three എന്ന് പറയുന്നൊരു പേപ്പർ കൂടി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇൻട്രൊഡക്ഷൻ ടു ഫാഷൻ ഇൻഡസ്ട്രി ആണ്. ആ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നാല് ക്രെഡിറ്റ് കൂടി നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പേപ്പർ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഒരു മുപ്പത്താറ് ക്രെഡിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇൻട്രൊഡക്ഷൻ ടു ഫാഷൻ ഇൻഡസ്ട്രി പഠിച്ചുകൊണ്ട് നാൽപ്പത് ക്രെഡിറ്റിലോട്ടാക്കി നമുക്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ഇയറിൽ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അങ്ങനെ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു യു ജി സർട്ടിഫിക്കറ്റ് അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി സെക്കൻഡ് ഇയറിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ള പേപ്പേഴ്സ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നോക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ട് നമുക്ക് തേർഡ് സെമസ്റ്റർ നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്? B C O S one three four business management and statistics എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. അവിടെ നമുക്ക് വരുന്ന സമയത്ത് രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. B C O C one three ഫോറും അതുപോലെ തന്നെ B C O C one three three one double ത്രീയും. വൺ ഡബിൾ ത്രീ വരുന്നത് ബിസിനസ് ലോ ആണ്. ഈ രണ്ട് പേപ്പേഴ്സാണ് നമുക്ക് തേർഡ് സെമസ്റ്റർ ഡിസിപ്ലിൻ സ്പെസിഫിക് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി മൈനർ കോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ B P A S one eighty four എന്ന് പറയുന്ന ലോജിസ്റ്റിക്സ് ആൻഡ് മാനേജ്മെന്റ് ആണ് നമുക്ക് നോക്കാനുള്ളത്. ലോജിസ്റ്റിക് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് നമുക്ക് തേർഡ് സെമസ്റ്റർ പഠിക്കാനുള്ള മൂന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത്. ഇനി ഫോർത്ത് പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ B A G A E one eighty two English communication and skill. ഇംഗ്ലീഷുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പേപ്പറാണ്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പേപ്പർ പഠിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ആ ഒരു പേപ്പറാണ് നമുക്ക് തേർഡ് സെമസ്റ്ററിൽ നാലാമത്തെ സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഫോർത്ത് സെമസ്റ്ററിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയും രണ്ട് ഡിസിപ്ലിൻ കോഴ്സുകൾ നമുക്ക് പഠിക്കാനുണ്ട്. B C O C one three six എന്ന് പറയുന്ന income tax law and practice ഒരു പേപ്പറാണ്, ഒരു ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ അവിടെ നമുക്ക് പഠിക്കാനുള്ളത് B C O E one four one എന്ന് പറയുന്ന പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗ് ആണ്. അവിടെ അങ്ങനെ ഒരു കോഴ്സ് കൂടി പഠിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ ആദ്യത്തെ രണ്ട് പേപ്പേഴ്സ് മനസ്സിലായല്ലോ. ഇനി ഫോർത്ത് സെമസ്റ്റർ വരുന്ന മൂന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് B C O S one eighty five entrepreneurship ആണ് നമുക്ക് മൂന്നാമതായിട്ട് ഫോർത്ത് സെമസ്റ്റർ പഠിക്കാനുള്ള ഒരു പേപ്പർ എന്ന് പറയുന്നത്. ഇനി നാലാമത് അവിടെ നോക്കുന്ന സമയത്ത് സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ് B C O S one eight four e commerce. E commerce നമ്മൾ നേരത്തെ ഫസ്റ്റ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്റർ ഒക്കെ പഠിച്ചിട്ടുള്ള പേപ്പറിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണിത്. ഇതാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, സെക്കൻഡ് ഇയറിൽ പഠിക്കാനുള്ള papers. Total eight papers third സെമസ്റ്ററും fourth സെമസ്റ്ററും ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വേണമെന്നെങ്കിൽ എന്താണ് ഒരു എക്സിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ആഫ്റ്റർ കംപ്ലീറ്റിംഗ് ടു ഇയേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് എക്സിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്യൂർ ചെയ്യേണ്ട ക്രെഡിറ്റ് എന്ന് പറയുന്നത് എൺപത് ക്രെഡിറ്റ് ആണ്. എൺപത് ക്രെഡിറ്റ് നമ്മൾ സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യു ജി ഡിപ്ലോമ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. യു ജി ഡിപ്ലോമ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിപ്ലോമ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എക്സിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കേണ്ടത് എൺപത് ക്രെഡിറ്റ് ഏൺ ചെയ്യുമ്പോഴാണ് നമുക്ക് അവിടെ എക്സിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യു ജി ഡിപ്ലോമ നമുക്ക് കിട്ടുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, എക്സിറ്റ് ചെയ്യുന്നില്ല, കണ്ടിന്യൂ ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, തേർഡ് ഇയറിലോട്ട് വരുന്ന സമയത്ത് ഫിഫ്ത്തും സിക്സ്ത്തും സെമസ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. അപ്പോൾ അവിടെ ഏതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫിഫ്ത്ത് സെമസ്റ്ററിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഫസ്റ്റ് വരുന്നത് B C O C one three seven corporate accounting ആണ്. അതുപോലെ തന്നെ B C O C one three five company law. നമ്മൾ നേരത്തെ ഒരു സെമസ്റ്ററിൽ ബിസിനസ് ലോ പഠിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് കമ്പനി ലോ ആണ്. ഇതാണ് ഫിഫ്ത്ത് സെമസ്റ്റർ നമുക്ക് പഠിക്കാനുള്ള രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് അവിടെ എന്തുണ്ട്, ഒരു മൈനർ കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ആ കോഴ്സ് വരുന്നത് C P I one nought two ആണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് redressal of consumer grievances role of various stakeholders. ഈ ഒരു പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു മൈനർ കോഴ്സ് ആയിട്ട് പറയുന്നത്. പിന്നെ നമുക്ക് അവിടെ പഠിക്കാനുള്ള ഒരു കോഴ്സാണ് B P C S one eight six managing stress. ഈ നാല് പേപ്പേഴ്സാണ് നമുക്ക് ഫിഫ്ത്ത് സെമസ്റ്റർ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി സിക്സ്ത് സെമസ്റ്ററിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ഉണ്ട്. ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും ഒഴിച്ച് ബാക്കി എല്ലാ സെമസ്റ്ററും നമുക്ക് രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് വരുന്നുണ്ടാവും. നിങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് സിക്സ്ത് സെമസ്റ്റർ നോക്കാം. സിക്സ്ത് സെമസ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത് ബി സി ഒ സി എന്ന് പറഞ്ഞ one three eight cost accounting എന്ന് പറയുന്ന ഒരു പേപ്പറും അതുപോലെ തന്നെ B C O E one forty two എന്ന് പറയുന്ന മാനേജ്മെന്റ് അക്കൗണ്ടിങ്, ഇങ്ങനെ രണ്ട് പേപ്പേഴ്സാണ് നമുക്ക് സിക്സ്ത് സെമസ്റ്ററിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ട് പഠിക്കാനുള്ളത്. പിന്നെ ഒരു മൈനർ കോഴ്സ് നമുക്ക് അവിടെ പഠിക്കാനുണ്ട്, B M S one introduction to N G O management. ഒരു പുതിയ പേപ്പറാണ്, നമ്മളുടെ പുതിയ അപ്ഡേഷൻ ആണ്, ഫോർ ഇയർ ഡിഗ്രി ആക്കി മാറ്റിയപ്പോൾ വന്നിട്ടുള്ള ഒരു പുതിയ പേപ്പറാണ് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുണ്ട്. അല്ല ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നില്ല, നമുക്കൊരു സബ്ജക്ട് ഓറിയൻറ്റഡ് ആയിട്ട് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ B E C S one forty four data analysis എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, സിക്സ്ത് സെമസ്റ്ററിലോട്ട് വരുന്ന സമയത്ത് അവിടെ എന്തായിരിക്കും, ഒരു ഇൻറ്റേൺഷിപ്പും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഡെസർട്ടേഷനോ പ്രൊജക്റ്റ് ആയിട്ടോ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് സിക്സ്ത് സെമസ്റ്റർ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നില്ലെങ്കിൽ ഒരു ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ആക്കാം, അല്ലെങ്കിൽ D B E C S one forty four എന്ന് പറയുന്ന ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് നമുക്ക് ഓപ്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് നമുക്ക് സിക്സ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് മൂന്ന് ഇയർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഡിഗ്രി വിത്ത് മേജർ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിഗ്രി കംപ്ലീറ്റ് ആക്കില്ലേ, നമുക്കിനി ഒരു ഫോർ ഇയർ ഡിഗ്രിയിലോട്ട് പോകാൻ ആവശ്യമില്ല, നമുക്കൊരു ത്രീ ഇയർ ഡിഗ്രി മാത്രം മതിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് നമുക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നൂറ്റി ഇരുപത് ക്രെഡിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഏൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡിഗ്രി വിത്ത് മേജർ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, കരസ്ഥമാക്കാൻ സാധിക്കും. അതോടുകൂടി നമുക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ പഠനമൊക്കെ മുന്നോട്ട് കൊണ്ടു പോകണം, കൂടുതൽ കൂടുതൽ മേഖലയിലോട്ട് പോകണം, റിസർച്ച് മേഖലയൊക്കെ സ്വപ്നം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഫോർ ഇയർ ഡിഗ്രി വന്നു കഴിഞ്ഞ സമയത്ത് റിസർച്ചിനെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് അവർ six seventh and eighth semester introduce ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സിലബസ് കൂടി നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. സെവൻത്ത് സെമസ്റ്ററിൽ അഥവാ ഫോർത്ത് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ളത് അവരുടെ രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകൾ നമുക്കുണ്ട്. ഏതൊക്കെയാണ്? M C M C O zero four business എൻവയോൺമെൻറ്റും അതുപോലെ തന്നെ M C O zero one organisation theory and behaviour. ഇങ്ങനെ രണ്ട് പേപ്പർ നമുക്ക് സെവൻത്ത് സെമസ്റ്റർ നമുക്ക് നോക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മൈനർ കോഴ്സുകൾ, ഇനി എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സോ വാല്യൂ ആഡഡ് കോഴ്സുകളൊന്നും നമുക്ക് എവിടെയില്ല, നമുക്ക് സെവൻത്ത് സെമസ്റ്റർ പഠിക്കാനുള്ള ആകെ രണ്ട് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും പിന്നെ രണ്ട് മൈനർ കോഴ്സുമാണുള്ളത്. രണ്ട് മൈനർ കോഴ്സുകൾ വരുന്നത് M C O zero twenty one managerial എക്കണോമിക്സും M C O zero twenty three strategic management. ഇങ്ങനെ രണ്ട് പേപ്പേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. ടോട്ടൽ ഈ നാല് പേപ്പേഴ്സാണ് ഏഴാമത്തെ സെമസ്റ്റർ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി എട്ടാമത്തെ സെമസ്റ്ററിലോട്ട്, അതായത് നമ്മളുടെ നാലാമത്തെ വർഷത്തെ അവസാനത്തിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാനുള്ളൊരു പേപ്പർ എന്ന് പറയുന്നത് ഡി എസ് സി തേർട്ടീൻ ആണ്. അതായത് ബിസിനസ് റിസർച്ച് ആണ്. നമ്മുടെ പുതിയൊരു കോഴ്സ് വന്നാണ് ബിസിനസ് റിസർച്ച് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ഫോർത്ത് ഇയറിൽ കൂടുതലും റിസർച്ചിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് D C C one three എന്ന് പറയുന്ന ഒരു പുതിയ കോഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് എട്ട് ക്രെഡിറ്റ് ആണുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു വർഷം തന്നെ നമുക്ക് ഒരു പന്ത്രണ്ട് ക്രെഡിറ്റിൻ്റെ പ്രൊജക്റ്റ് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം D C S M C O zero twenty four എന്ന് പറഞ്ഞ പേപ്പേഴ്സുമാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യുകയായിരിക്കും കൂടുതലായിട്ട് നമുക്കൊരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം റിസർച്ച് മേഖലയിലോട്ട് നമ്മൾ പോവുകയാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുണ്ടാവുക. അപ്പോൾ ഫോർത്ത് ഇയറിലോട്ട് വരുന്ന സമയത്ത് സെവൻത്ത് സെമസ്റ്റർ നമുക്ക് നാല് പേപ്പേഴ്സും എയ്ത്ത് സെമസ്റ്ററിൽ വരുന്ന സമയത്ത് ഒരു പേപ്പറും ഒരു പ്രൊജക്റ്റുമാണ് നമുക്ക് ചെയ്യാനുണ്ട്. ആ പ്രൊജക്റ്റിന് പന്ത്രണ്ട് ക്രെഡിറ്റും നമുക്ക് പഠിക്കാനുള്ള ബിസിനസ് റിസർച്ച് എന്ന് പറയുന്ന പേപ്പറിന് എട്ട് ക്രെഡിറ്റുമാണ് ഉണ്ടാവുക. അങ്ങനെ ഓരോ സെമസ്റ്ററിനും ഇരുപത് ക്രെഡിറ്റ് വെച്ച് നമുക്ക് ടോട്ടൽ എത്ര ക്രെഡിറ്റ് ആണുള്ളത്? നൂറ്റി അറുപത് ക്രെഡിറ്റ് ആണ് നമുക്ക് ഫോർ ഇയർ ഡിഗ്രിക്ക് വരുന്നത്. അപ്പോൾ നൂറ്റി അറുപത് ക്രെഡിറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നിട്ടും ഡിഗ്രി വിത്ത് ഹോണേഴ്സ് സർട്ടിഫിക്കറ്റ് അഥവാ റിസർച്ചിലെ റിസർച്ച് സർട്ടിഫിക്കറ്റ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. അതോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓപ്ഷൻ നമുക്ക് അവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് പ്രൊജക്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് സബ്ജക്റ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ത് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Business ethics and C S R, management of financial services, അതുപോലെ തന്നെ കൺസ്യൂമർ ബിഹേവിയർ, ഇങ്ങനെ ഒരുപാട് നമുക്ക് സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആര് നൽകുന്നുണ്ട്, നമ്മുടെ യൂണിവേഴ്സിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊജക്റ്റ് വേണമെങ്കിൽ പ്രൊജക്റ്റ് സെലക്ട് ചെയ്യാം, അല്ല നമുക്ക് ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ പഠിക്കാനാണെന്നുണ്ടെങ്കിൽ മൂന്ന് സബ്ജക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പഠിച്ച് പന്ത്രണ്ട് ക്രെഡിറ്റ് ഏൺ ചെയ്തുകൊണ്ട് നമ്മളുടെ ഹോണേഴ്സ് ഡിഗ്രി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫോർ ഇയർ ഡിഗ്രിയെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, B com F B C O M F ആണ് നമ്മുടെ പുതിയ കോഴ്സിൻ്റെ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വരുന്ന സബ്ജക്റ്റുകളും കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഓരോ വർഷം നമുക്ക് എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ന ക്രെഡിറ്റ് ഏൺ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് അതിൻ്റേതായ സർട്ടിഫിക്കറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. പണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ളൊരു ഓപ്ഷൻ അവൈലബിൾ അല്ലായിരുന്നു. നമ്മൾ രണ്ട് വർഷത്തിൽ നിർത്തിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യില്ല, ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളും നമുക്ക് അവിടെ കിട്ടില്ലായിരുന്നു. എന്നാൽ ഇനി നമുക്ക് ഓരോ വർഷം നമ്മൾ നമ്മളുടെ കോഴ്സ് എക്സിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് മിനിമം ക്രെഡിറ്റ് ഏൺ ചെയ്തുകൊണ്ട് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് അഡ്മിഷൻസും കാര്യങ്ങളും എടുക്കുക, നിങ്ങളുടെ പഠനം എത്രയും വേഗത്തിലാക്കുക. എല്ലാവർക്കും ഓൾ the best.